അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സാണ്. വൈറ്റും പിങ്കും കൂടെ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സിന്റെ ടോപ്പ് വന്നിട്ട് ഈ ഒരു വൈറ്റ് കളറിലെ ടോപ്പാണ്. ഇതിന് നെക്ക് വന്നിട്ട് ഹൈ നെക്കാണ്, നമ്മൾ കയറി നിൽക്കുന്ന ഹൈ നെക്കാണ്. സ്ലീവ് വന്നിട്ട് ഇങ്ങനെയുള്ള സ്ലീവ് ആട്ടോ, നമ്മുടെ ഷോൾഡറിന് വരുന്ന സ്ലീവേഴ്സ് ആയിട്ടുള്ള ടോപ്പാണ്. ഇതിന്റെ ബാക്കിൽ ഇതുപോലെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇതിന് ബട്ടൺസ് ഇല്ല. ബട്ടൺസ് ഉണ്ടോ ഇല്ലയോ ഞാൻ നേരത്തെ നോക്കിയതില്ല പിക്ചറിൽ. പക്ഷെ ഇതിന്റെ ബട്ടൺസ് പോയതാണോ ഇല്ലേന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ബട്ടൺസ് ഒന്നും കാണാനില്ല. പോയതാണെങ്കിലും ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റിച്ചിങ്ങിന്റെ എന്തെങ്കിലും കാണേണ്ടതാണ്. പക്ഷെ ഇവിടെ ഒന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റിച്ചിങ് ഒക്കെ. അപ്പൊ എന്തായാലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇതിന്റെ ക്ലോത്ത് പറയുകയാണെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. പിന്നെ കോട്ടൺ അല്ല, ഇതിന്റെ വേറെ എന്തോ ഒരു ക്ലോത്ത് ആണ്. പക്ഷെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ, വലിയുന്ന ഒരു ക്ലോത്ത് ആണ്. പിന്നെ നല്ല പ്യുവർ വൈറ്റ് കളറാണ്, നല്ല യെല്ലോ ഷെയ്ഡ് അങ്ങനെയുള്ള കളറൊന്നുമില്ല, നല്ല പ്യുവർ വൈറ്റ് കളറാണ്. ഈ ഒരു വൈറ്റ് ടോപ്പിലോട്ട് ഈ കാണുന്ന നല്ല നല്ല അടിപൊളി റോസ് കളറാണ്. നല്ല നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റോസ് കളറാണ്. ഈ റോസ് കളറിലുള്ള ഒരു ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു ട്രൗസറാണ്, ഷോർട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതും നമ്മുടെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക് ടൈപ്പ് ഒരു ട്രൗസറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു ക്യാപ്പ്, ഒരു തൊപ്പിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതേ സെയിം പിങ്ക് കളറിൽ ഒരു ക്യാപ്പും കൂടെ വരുന്നുണ്ട്. ക്യാപ്പ് കുറച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ക്യാപ്പാണ്. നമ്മുടെ ഡ്രസ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ക്യാപ്പ് തൊപ്പിയാണ് കുറച്ചും കൂടെ വലിപ്പമുള്ളത്. എന്നാലും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഡ്രസ്സ് വന്നിട്ട്. ഈ ഡ്രസ്സിന്റെ വില എന്ന് പറയുന്നത് വൺ നയൻറ്റി ഫൈവ് അങ്ങനെ എന്തോ ആണ്. എന്തായാലും ടു ഹൺഡ്രഡ് റുപ്പീസിന്റെ താഴെയാണ് ഈ ഒരു ഡ്രസ്സിന് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ആ ഒരു പ്രൈസിന് വേർത്ത് ആയിട്ടുള്ള ഒരു ടോപ്പ് തന്നെയാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഇത് നല്ല അടിപൊളി പേർപ്പിൾ കളറിൽ വരുന്ന ഒരു ടീഷർട്ടും ഷോർട്സും കൂടെയാണ്. ഇതിന്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്. പിന്നെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നല്ല കട്ടിയുള്ള ശീലയൊക്കെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു പ്രൈസിന് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയൊക്കെയാണ് ഈ ഒരു ഷോ ഡ്രസ്സിന് വരുന്നത്. ടീഷർട്ടും അതിൻ്റെ കൂടെ ഷോർട്സും സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇരുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് എന്തായാലും വേർത്ത് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള ഒരു ഡ്രസ്സ് തന്നെയാണ്. പിന്നെ ടു ത്രീ ഇയേഴ്സ് ആണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ സ്ലീവ് പറയുകയാണെങ്കിൽ കുറച്ച് ഇറങ്ങി നിൽക്കുന്ന സ്ലീവാണ്. നമ്മളിപ്പോഴൊക്കെ കുട്ടികൾക്ക് ടീഷർട്ടൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടാണല്ലോ സ്ലീവൊക്കെ നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ എന്തോ മമ്മാസ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു എഴുത്തും കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ബാക്ക് ഫുള്ള് സിമ്പിളാണ്. ഇതിൻ്റെ ഷോർട്സ് ഷോർട്സ് വന്നിട്ട് ഇത് സെയിം മെറ്റീരിയലിൽ ആണ് വന്നിട്ടുള്ളത്. റൈറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു പേർപ്പിൾ കളറിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഷോർട്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു ഡ്രസ്സ് നമുക്ക് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന രണ്ട് യൂസസ് ഉള്ള ഒരു ഡ്രസ്സാണ് ഈ ഒരു ഡ്രസ്സ്. പിന്നെ മൂന്നാമത്തെ നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഈ ഡ്രസ്സ് വന്നിട്ട് ഒരു ജീൻസ് ടൈപ്പ് ഡ്രസ്സാണ്. ഇതിന്റെ പിക്ചർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൽ കാണുന്ന ഞാൻ വിചാരിച്ചത് ഇതൊരു ജീൻസിന്റെ ഷോർട്സും ടോപ്പും ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് കാണാൻ ഇപ്പോൾ ജീൻസിന്റെ അതേ ടൈപ്പായിട്ട് തോന്നുന്ന ടോപ്പാണ്. പക്ഷെ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നത്. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇത് ജീൻസിന്റെ ആണെന്ന് തോന്നും, പക്ഷെ മെറ്റീരിയൽ വന്നിട്ട് ജീൻസ് അല്ല, കോട്ടന്റെ ആണ്. അപ്പൊ ഇതിന്റെ കോളർ വന്നിട്ട് ഇങ്ങനത്തെ കോളറാണ്, സ്ലീവ്ലെസ് ആയിട്ടുള്ളതാണ്. പിന്നെ പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ താഴെ പോക്കറ്റിന്റെ സംഭവങ്ങളൊന്നുമില്ല, ഈ ഒരു ഇത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഷോ ബട്ടൺ ഒന്നുമല്ല, നമുക്ക് അയക്കാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. ബാക്ക് ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഈ ഒരു സ്റ്റിച്ചിങ് വർക്ക് നൂല് കൊടുത്തിട്ടുള്ളത് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഒരു ബട്ടൺസും സ്റ്റിച്ചിങ് വർക്കും ബ്രൗൺ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, ഇതിന്റെ പാൻറ് വന്നിട്ട് ഒരു ത്രീ ഫോർ ടൈപ്പ് പാൻ്റാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പാൻറ്റിന് നമുക്ക് ഇതുണ്ട്, പോക്കറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. അതുപോലെ ഫ്രണ്ടിൽ ഇതുപോലത്തെ ഒരു കയറുണ്ട്. പക്ഷെ നമുക്ക് ഇത് ഇലാസ്റ്റിക് ആണ്. ഈ ഒരു കയറ് വെച്ചിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാനോ കാര്യത്തിനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കയറ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ ടൈറ്റ് ആയിട്ട് നിന്നോളും. പിന്നെ ഈ ഒരു പാൻറ് പറയുകയാണെങ്കിൽ നമ്മുടെ സെയിം ടോപ്പിന്റെ അതേ മെറ്റീരിയൽ തന്നെയാണ്. ഇനി അടുത്ത നമ്മുടെ നാലാമത്തെ ഐറ്റം വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഈ ഒരു ഡ്രസ്സ് പറയുകയാണെങ്കിൽ ഇതൊരു ടീഷർട്ടാണ്. ഫുൾ സ്ലീവിലുള്ള ടീഷർട്ടാണ് കണ്ടോ. ഫുൾ സ്ലീവ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്ക് ടീഷർട്ടാണ്. നല്ല അടിപൊളി ടീഷർട്ടാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇവിടെ വന്നിട്ട് നമ്മുടെ പുലിയുടെ ഒക്കെ ആ ഒരു വർക്ക് പോലെ നമുക്ക് തോന്നും. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഒരു ജസ്റ്റ് ഒരു വർക്ക് ഉണ്ട്. ഈ ഇതൊരു പെയിന്റിങ് വർക്കാണ് കേട്ടോ. പക്ഷെ നമുക്ക് തൊട്ട് നോക്കിയാൽ അറിയാം ഈ ഒരു ഫാബ്രിക് നമുക്ക് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. കളർ ഇളകി പോവല്ല, പക്ഷെ നമ്മളെ തൊലി ഇങ്ങനെ പറഞ്ഞു പോരുമല്ലോ, അങ്ങനെ പോരാനുള്ളൊരു ചാൻസ് ഉണ്ട് ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക് കണ്ടിട്ട്. ക്ലോത്ത് നല്ല ക്ലോത്താണ്, കോട്ടൻ്റെ ക്ലോത്താണ്. നല്ല നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ് ഇത് വന്നിട്ട്. ഇതും ഞാൻ ടു അതേപോലെ ത്രീ ഇയേഴ്സ് ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് പാൻ്റ് ആണ് വരുന്നത്. പാൻറ് ഈ ഒരു പ്രിന്റിങ് വർക്കാണ്, നല്ല അടിപൊളി പാൻ്റാണ്. ആ ബ്ലാക്കും ഈ ഒരു പാൻറ്റും കൂടി വരുമ്പോൾ നല്ല കോംബോ ആണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു പാൻറ് പറയുകയാണെങ്കിൽ നല്ല നീളമുള്ള പാൻറ്റാണ് കേട്ടോ. കാരണം ആ ഒരു ടീഷർട്ടിന് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നീളം കൂടുതലുള്ള പാൻറ്റാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു നാല് ഡ്രസ്സ് വന്നിട്ട്. അപ്പോൾ നാലും നാല് ടൈപ്പ് ഡ്രസ്സാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വന്ന് നോക്കുകയാണെങ്കിൽ ടു സെവൻറ്റി റുപ്പീസിന്റെ താഴെയാണ് എല്ലാ ഡ്രസ്സിന്റെയും വരുന്നത്. അതിന്റെയൊക്കെ പ്രൈസിനുള്ള ക്വാളിറ്റി എന്തായാലും ഈ ഒരു ഡ്രസ്സിന് ഉണ്ട്. അപ്പൊ എന്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാണെങ്കിൽ എന്തായാലും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരിക്കുക, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.